ഹായ്, ഇന്ന് ഞമ്മ എങ്ങോട്ട് പോകുന്നത് അറിയോ?
ഗോൾഡ് സൂക്ക്.
ഇൻഷാ അല്ലാഹ് ഗോൾഡ്, sharjha goldsouq ആണ് പോകുന്നത്.
ഇതാ എന്റെ വാച്ച്.
ഇൻഷാ അല്ലാഹ്. അപ്പൊ അവിടുത്തെ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞമ്മ പിന്നീട് ചെയ്തിട്ട് ഇടാം ഇൻഷാ അല്ലാഹ്. Okay. Let's go, follow me.
562.
ചെറിയൊരു വാക്കാണ്. എങ്ങോട്ട് പോകുന്നത് നമ്മൾ? sharjha goldsouq. അതാ ഇത് നമ്മൾ ഉള്ള ഏരിയ പേരെന്ത്? അൽ nabbha, sharjha Al nabbha. ഇതാ ഇവിടെ ഇതാ ഗോൾഡ് ഇതിന്റെ ലുലുവിന്റെ ഓപ്പോസിറ്റ് റെയിൻ റൂം ഉണ്ട്. റെയിൻ റൂമിന്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ. അപ്പോൾ കാണാത്തവർ പോയിട്ട് കണ്ടാലായി.
എല്ലാവരും റഫീഖ് ബെഞ്ചങ്ങള സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ. ഇതാ ഇങ്ങനെ ആയിരുന്നു നടക്കാൻ എന്തൊരു സുഖം. ഇപ്പൊ വൈകുന്നേരം, ഇപ്പൊ ചൂടിന്റെ ടൈമാണ്, പക്ഷേ വൈകുന്നേരം ആകുമ്പോ നല്ലൊരു കാറ്റ്.
ഈ ഷോർട്സ് എല്ലാവരും കണ്ടാൽ റഫീഖ് ബെഞ്ചങ്ങളെ സബ്സ്ക്രൈബ്.
അടിപൊളി. അങ്ങനെ ഞാൻ എങ്ങോട്ട് എത്താൻ പോവുകയാണ്?
റോള.
റോള, റോള മാൾ, റോള, റോള ഷാർജയുടെ സിറ്റി, sharjha city.
Sharjah is capital.
ആ, റോളയിലോട്ട് എത്താൻ പോവുകയാണ്.
ഓക്കെ, ഞങ്ങൾ യഥാർത്ഥ റോളയിലെത്തി. പിന്നെ അതോ ദാ അവിടെ ജ്യൂസ് വേൾഡ് കാണുന്നുണ്ട്. പിന്നിതാ ഞങ്ങൾ ഇപ്പൊ ഗോൾഡ് സൂക്കിലേക്കാ പോകുന്നത്. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. Okay, bye.
അത് റോളയിൽ വലിയ സ്ക്രീൻ. ആ ജ്യൂസ് വേൾഡ്. അങ്ങനെ ജ്യൂസ് വേൾഡ് എത്തിയിരിക്കുകയാണ്. ഇത് റോള പാർക്കാണ്, കുറച്ച് നീളമുള്ള പാർക്ക്, അടിപൊളി. എവിടെ എത്തി?
ഇവിടുത്തെ റോള സിഗ്നല.
പിന്നെന്താണ് റോള ബാങ്ക് സ്റ്റേറ്റ്, അങ്ങോട്ട് അങ്ങോട്ട് ബാങ്ക് സ്റ്റേറ്റ്. അങ്ങനെ ജ്യൂസ് വേൾഡ് ജസ്റ്റ് കയറാൻ പോവുകയാണ്. ജ്യൂസ് വേൾഡ് ഒരു സ്പെഷ്യൽ സംഭവം. ആ ജ്യൂസ് വേൾഡിന്റെ ഉള്ളിൽ ഭയങ്കര സ്പെഷ്യൽ. വാ, അവിടെ പോ, അവിടെ പോ. സ്പെഷ്യൽ തുടങ്ങി. അതിലേക്ക് KM trading centre, KM trading centre കഴിഞ്ഞിരിക്കുകയാണ്. Just walk to gold souk. അങ്ങനെ നമ്മൾ എങ്ങോട്ടെത്തി? ഗോൾഡ് സൂക്ക് എത്താറായി. ഇനി കുറച്ച് സമയമേ ഉള്ളൂ. ഇതാ അടുത്ത് എത്താനായിട്ടുള്ള ഒരു മിനിറ്റാണ്.
കുറച്ച് നടന്നാ ഗോൾഡ് സൂക്കിലേക്ക്. അടിപൊളിയാ.
അതാണ് സൗദി മോസ്കോ, സൗദി മസ്ജിദ് എന്ന് പറഞ്ഞാൽ അതാണ്.
സൗദി മസ്ജിദാണ്.
ആ വലിയ പള്ളിയാണ്, അതിന്റെ ഉള്ളിൽ വിശാലമായ സ്ഥലമാണ്. ഇതാ ഇൻഷാ അല്ലാഹ്. അവിടെ ഇങ്ങനെ കാണുന്നില്ല നീളത്തിൽ, അതുപോലത്തെ രണ്ടെണ്ണം.
അതാണ് ഗോൾഡ് സൂക്ക്.
അതാണ് ഗോൾഡ് സൂക്ക് ഷാർജ. ഓക്കെ, അങ്ങനെ എത്താറായി ഇൻഷാ അല്ലാഹ്. ഗോൾഡ് സൂക്ക് എത്ര? സൗദി മസ്ജിദ്.
അതാ അവിടെ ഗോൾഡ് സൂക്ക്.
ആ,
അടിപൊളി.
ഇതാ, അങ്ങനെ ഞാൻ നടന്നു കൊണ്ടുപോകുമ്പോൾ ഒരു പൂച്ച കിട്ടി. പൂച്ച ഭയങ്കര സ്നേഹമാണ്. ഭയങ്കര cute. Hi, my ആവും, മൈ ആവും. ലോകത്തിലുള്ള എല്ലാ പൂച്ചകളും അധികമായിട്ട് ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. മൈ ആവും, ഞാൻ വരട്ടെ. ഇതാണ് ഒരു പ്രത്യേകത പൂച്ചക്കുള്ളത്. ആ ഗോൾഡ് സൂക്കിന്റെ ചുറ്റുമട്ടും അങ്ങനെയാണുള്ളത്. ഇതാ ഫ്ലാഗ് ഇപ്പോൾ ഈസിയായിട്ട് കാണുന്നുണ്ട്. റോഡ് വരുന്ന വഴി അങ്ങനെയാണ്.
അങ്ങനെ
അങ്ങനെ ഗോൾഡ് സൂക്കിലേക്ക് എത്തിയല്ലേ? ഇതാണ് ഗോൾഡ് സൂക്ക്. ഇതാ ഇങ്ങനെയാണ് ഗോൾഡ് സൂക്ക്. ഇത് രണ്ട് ഇതായിട്ട്. ഓക്കെ. ഈ ഗോൾഡ് സൂക്കിന്റെ ഉള്ളിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിന്റെ പേരെന്ത്? റഷീദ് റഷീദ് ചാച്ച.
ചാച്ച.
ഓക്കെ, റഷീദ് ചാച്ചന്റെ ഷോപ്പ് ഉണ്ട്, ഇപ്പോൾ കാണിക്കാം. ആ, തണ്ണി, തണ്ണി എന്ന് പറയുന്നത് ഓള് തമിഴത്തി, തമിഴിൽ തണ്ണി എന്ന് പറയും. നമ്മുടെ നാട്ടിൽ തണ്ണി എന്ന് പറയും. നമ്മുടെ ബോർഡറാണ്. ഓക്കെ, വെള്ളത്തിനാണ് തണ്ണി എന്ന് പറയുന്നത്. ഇതിലധികം കുറച്ച് ഡ്രസ്സ് ഗോൾഡ് സൂക്കാണ്. പക്ഷേ ഡ്രസ്സിന്റെ ഷോപ്പിൽ കുറച്ച് അധികമായിട്ടുള്ളത്. മറ്റൊരു ഇതുണ്ട് സെക്ഷനിൽ, അവിടെ ഉള്ളത് ഗോൾഡ് കുറച്ച് അധികം. ഇവിടെയും ഗോൾഡ് ഉണ്ട് ചെറിയ.
500 സ്റ്റെപ്പ് നടന്നിട്ടുണ്ട്. 4500 സ്റ്റെപ്പ് നടന്നിട്ടുണ്ട്. 3 കിലോമീറ്റർ.
6 കിലോമീറ്റർ. മിനിറ്റ്?
600 കിലോമീറ്റർ.
59. 1 hours, 1 hours ഇല്ല, 30 മിനിറ്റ്സ് ആണുള്ളത്. ഞാൻ ഇങ്ങനെ മെല്ലെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ 30 മിനിറ്റ്സ്. ഓക്കെ, ഇതാണ്. അങ്ങനെ സൂക്കിൽ എൻ്റെ ഫ്രണ്ടിന്റെ ഷോപ്പാണ്. ഓക്കെ, ഇതാ ഇങ്ങനെയുള്ള ഷോപ്പ്. കുറേ ഐറ്റംസ് ഉണ്ട്. മോതിരം, പിന്നെ കുറേ സ്പൂൺ, വെറൈറ്റി ആയിട്ടുള്ള സ്പൂൺ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും മിസ്റ്റർ റഷീദ്. മാഷാ അല്ലാ. റഷീദ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഓക്കെ. വാച്ച്, ബുക്കൂറ്, പിന്നെ കുറേ എന്തെല്ലാം ഉണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിലല്ലാത്തതും. പിന്നെ മോതിരം ലേഡീസ്. ഇതാ, ഇതാ ഖദീജ മാർഫക്ക് ഏത് മോതിരം കിട്ടിയത്? ഇതാ, ഇതിൽ നിന്ന് ഒരു ഗിഫ്റ്റായിട്ട് നമ്മളെ ഇത് കൊടുത്തിന്. ഗിഫ്റ്റല്ല, പിന്നെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞറിയില്ല. ഗിഫ്റ്റ് റഷീദ് ചാച്ചന്റെ വക ഗിഫ്റ്റ് ഇല്ല. ഇതാ പെർഫ്യൂംസ് ഉണ്ട്. പിന്നെ ഏത് ഏത് പെർഫ്യൂംസ് ആയെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്കിംഗ് ചെയ്താൽ അവൻ എത്തിച്ചു തരും, ഇൻഷാ അല്ലാ. പിന്നെ ഇല്ലേ, ഇത് ഷാർജയിലില്ലേ ഗോൾഡ് സൂക്കിന്റെ എത്ര പറഞ്ഞ?
Gold Souk.
ആ.
Bridge number 2, shop number 35, block number 7.
Okay. ഈ പിന്നെ ഇല്ല, ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഈ വാട്സപ്പായിട്ട് ഇതൊന്ന് ബന്ധപ്പെട്ടാൽ അയാളെ. ഇതാ. ഓക്കെ, ഇൻഷാ അല്ലാ.